നമുക്കൊന്ന് വയലറ്റ് ക്യാബേജ് കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം. നമുക്കിവിടെ അങ്ങനെ കിട്ടാറില്ല വയലറ്റ് ക്യാബേജ്. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കാം. ചോപ്പറിലിട്ടിട്ട് അരിയാൻ വേണമെങ്കിൽ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. അപ്പോൾ അത് അരിഞ്ഞെടുക്കട്ടെ. നമ്മുടെ സൂപ്പർ ചോപ്പറിൽ കണ്ടോ, അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ അരിയായിരിക്കണമെങ്കിൽ അത് എത്ര സമയം ഇരിക്കണം. കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. നമുക്കൊന്ന് ചക്കക്കുരു മാങ്ങയും ചീരയും കൂടിയിട്ടൊരു കറി ഉണ്ടാക്കാം. ചക്കക്കുരുക്കെ ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ മറ്റേ ബ്രൗൺ കളറ് തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ, കളയേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമുക്ക് കഴിക്കണ നല്ലതാണ്. പിന്നെ ഒരു 2-3 പൂള് മാങ്ങ ചെറുതാക്കി അരിഞ്ഞത്, മൂവാണ്ട മാങ്ങയാണ്. പിന്നെ അതിലേക്ക് 2 കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ കുറച്ച് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പിടാം. കല്ലുപ്പിട്ടു. നമുക്ക് 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം, നാടൻ പച്ചമുളക്. ഒരു 3-4 പച്ചമുളകുണ്ട്, അത് കീറിയിട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് പച്ചക്കറി കുറച്ചൊരു എരിവും പുളിയൊക്കെ നല്ലതല്ലേ. അങ്ങനെ അതിട്ട് കൊടുത്തു. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ചൂടുവെള്ളമാണ്. അതൊന്ന് വെന്ത് വരട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചീരിട്ട് കൊടുക്കാം. നാളികേരം അരച്ചതൊഴിച്ച് കടുക് വറക്കാം. ചക്കക്കുരും മാങ്ങയൊക്കെ വെന്തോന്ന് നോക്കാം. 2 വിസിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. ചില ചക്കക്കുരു പെട്ടെന്ന് വേവും, ചിലത് ഇത്തിരി വേവാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതിപ്പം കുഴപ്പമില്ലാണ്ട് വേവണത് തന്നെയാണ്. ആ വെന്തിട്ടൊക്കെ ഉണ്ട്. നമുക്കിതിലേക്ക് ചീരിട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുകയാണിപ്പോൾ, ഓൺ ചെയ്യട്ടെ. നമുക്ക് ചീരിട്ട് കൊടുക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കണ ചീരയല്ല കേട്ടോ, ഇത് വീട്ടിലുണ്ടാവണതാണ്.
ചീര ഒന്ന് വെന്ത് വന്നോട്ടെ. അപ്പോഴേക്കും നമ്മൾ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. വെറുതെ നാളികേരം മാത്രം, കുറച്ച് നാളികേരം, ഒരു 1.5 പിടി നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്, മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ ചീര ഒന്നൊരു 2 മിനിറ്റ് തിളച്ചാൽ അത് വേവും. കറിയിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. നാളികേരം മാത്രം അരച്ചതാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് കറി സെറ്റാക്കി എടുക്കാം. ചൂടുവെള്ളം ഇപ്പുറത്തെ അടപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം നമുക്ക് തിളച്ച് കറിയുടെ പണി അവസാനിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും ഞാൻ ചൂടുവെള്ളം വെക്കും ഇപ്പുറത്തെ അടപ്പത്ത്. സിമ്മിൽ വെച്ചിട്ട് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് ആയിക്കോളൂല്ലോ. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കറി പാകമാക്കി എടുത്തിട്ടുണ്ട്. ചീര ഇത്തിരി അധികം ഉണ്ട്, ഇത് സാരില്ല, ചീരയല്ലേ. അതൊന്നും അങ്ങോട്ട് ഇറക്കി വയ്ക്കാം. നമുക്ക് കടുക് വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഈ ചൂട്ട തന്നെ നമുക്ക് കാബേജ് ഉപ്പേരി ഉണ്ടാക്കാം. കാബേജ് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തു. ഉണക്കമുളകും കറിവേപ്പിലും ഇട്ട് കൊടുക്കാം. സമയത്ത് ഉഴുന്ന് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉഴുന്ന് നമ്മുടെ കയ്യിൽ കഴുകി ഉണക്കിയ ഉഴുന്നില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഇട്ടില്ല. വെറുതെ അങ്ങനെ ഇട്ട് ഇടാൻ മടിയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക്, ഒരു സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചത് തന്നെയാണ്. പിന്നെ കുറച്ച് നാളികേരം. നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കാബേജ് ഇട്ട് കൊടുക്കാം. Violet cabbage. സിമ്മിൽ വെച്ച് കൊടുക്കാം. നന്നായി ഇളക്കി മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. അങ്ങനെ നമ്മുടെ കാബേജ് ഉപ്പേരി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഓ, തുറന്നപ്പോൾ കാലും വെച്ച് ചൂട് വെള്ളം വേണം. ആവി വെള്ളം. കാബേജ് ഉപ്പേരി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ഇന്നത്തെ രണ്ട് കറികളാണല്ലോ കേട്ടോ. ഒരു ചാറ് കറി, ഒരു ഉപ്പേരി, പിന്നെ എന്തെങ്കിലും വറക്കണം, പപ്പടമോ കൊണ്ടോട്ടം മുളകോ അങ്ങനെ എന്തെങ്കിലും വറക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇത്രയ്ക്കുള്ളൂ. പിന്നെ നമ്മൾ വേറൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കാനായിട്ട് ഇവിടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ ഇന്ന് മറ്റേ കൊഴുക്കട്ട ഉണ്ടാക്കണ ശനിയാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്ന് എല്ലാ വീടുകളിലും ക്രിസ്ത്യൻ വീടുകളിലൊക്കെ ഉണ്ടാക്കില്ലേ. അപ്പോൾ നമുക്കും ഒരാഗ്രഹം കൊഴുക്കട്ട കഴിക്കണം. നമ്മൾ മധുരം വളരെ കുറച്ചിട്ട് നമ്മൾ കൊഴുക്കട്ട കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കുന്നുണ്ട്. വെള്ളം വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് വിശേഷങ്ങൾ. കഴിഞ്ഞു മാവ് എൻ്റെ എല്ലാം ഉള്ളിലത്തെ ഫീലിംഗ് കഴിഞ്ഞു. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ കൊടുക്കില്ല ഞാൻ വിചാരിച്ചു.
നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ട. ഇത്തിരി ഫില്ലിങ് ഇത്തിരി കുറവാണ് വെച്ചിരിക്കണത്, ഇത്ര മതി. രാവിലെ തന്നെ ഇത്തിരി അധികം മധുരമുള്ളത് കഴിച്ചാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കുറവ് വെച്ചത് കേട്ടോ. നല്ല അടിപൊളി കൊഴുക്കട്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള.